ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികയാണെങ്കിൽ ഗോവിന്ദന്റെ മുഖം മൂടി വലിച്ചൂരാനായിട്ട് കൈകൾ കൊണ്ട് അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് പുലിയുടെ താടിയിലേക്കിങ്ങ് പിടിച്ചു. അതിനുശേഷം അത് വലിച്ചൂരാൻ പോകുമ്പോഴേക്കും രാധികയ്ക്ക് ഒരു തോന്നൽ, ഏയ് അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഇവരുടെ യഥാർത്ഥ മുഖം കാണുന്നതിനേക്കാൾ ഇഷ്ടം ഈ പുലിമുഖം കാണുന്നതാ, ഇതാ രസം എന്നും. അത് കേട്ടതും എല്ലാവരും ഒന്ന് ചിരിച്ചു. അപ്പോൾ ഗോവിന്ദനും ഗീതുവിനും ശ്വാസം നേരെ വീണു. ഈശ്വര രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മാനേജറിന് സമാധാനമായി. ദൈവമേ ഭാഗ്യം, ഞാൻ ഇത്രയും നേരം പേടിച്ചിരിക്കുമായിരുന്നു, അവരെങ്ങാനും പിടിക്കപ്പെട്ട എനിക്കും കൂടെ ചേർന്ന് പണി കിട്ടിയെന്നായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ അവർ വീണ്ടും സന്തോഷത്തോടെ തുള്ളിച്ചാടി തുള്ളിച്ചാടി ഗീതുവും എസ്കേപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും ഗീതുവും ഒരു ഒറ്റ ഓട്ടം. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതും പ്രിയയും രേഖയും നമുക്ക് വേണ്ടി എത്ര എത്ര കാര്യങ്ങളാ ഈ റിസോർട്ടുകാരെ ഏർപ്പാടാക്കിയത്, എന്ത് രസമാ, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇവരിങ്ങനെയൊക്കെ ചെയ്തത്. അതിനിടയിൽ ഇനി പോലീസും കേസും ഒന്നും വേണ്ടമ്മേ, വെറുതെ മുഖം മൂടി വന്നത് ആരാണെങ്കിലും അവർ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടെ വന്നതായിരിക്കും, അവർ കണ്ടുപിടിച്ചോളും, നമ്മളിനി അതിൻ്റെ പിന്നിലൊന്നും പോകണ്ട. ശരി, ഞങ്ങളെ ഇത്രയൊക്കെ സന്തോഷിപ്പിച്ചതുകൊണ്ട് കേസൊന്നും കൊടുക്കുന്നില്ല. ആ എന്തായാലും ഇനി ഈ റിസോർട്ടിന് സെക്യൂരിറ്റി ഇത്തിരി കൂടുതൽ വേണം കേട്ടോ. ആ ശരി മാഡം. മിസ്റ്റർ ഇന്ദ്രജിത്ത്, എന്തായാലും ഞാൻ പറയുന്നത് ഓർമ്മയുണ്ടല്ലോ, സെക്യൂരിറ്റി ഒന്നുകൂടെ മുറുക്കണമെന്ന്. ആ ശരി മാഡം, ഞങ്ങളത് ചെയ്തോളാം. എന്നാൽ പിന്നെ വാ, നമുക്കെല്ലാവർക്കും മുറിയിലേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം ബോട്ടിൻ്റെ അടുത്തേക്ക് ഓടിയെത്താണ് ഗീതുവും ഗോവിന്ദും. എന്നിട്ട് പുലിവേഷമൊക്കെ അഴിച്ച് വലിച്ചു പറിച്ച് മാറ്റുക. ഹൂ, എന്തൊരു സാധനം ഇത്, ചൊറിഞ്ഞിട്ട് മേല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വേഗം ഒരു ഡ്രസ്സൊക്കെ മാറി ബോട്ടിൽ പോകാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് മാനേജറെയാണ് കാണിക്കുന്നത്. മാനേജറും അവരുടെ പിന്നാലെ ഓടി ചെല്ലുക. ആ സാർ സാർ എന്താ എന്ത് പറ്റിയടോ, പെട്ടെന്ന് ബോട്ടെടുക്കാൻ പറ, ഞങ്ങൾക്ക് പോകണം. അയ്യോ സാർ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താടോ? ബോട്ടിന് ചെറിയൊരു റിപ്പയർ, അത് റെഡിയാക്കാൻ മെയിൻ്റനൻസ് മെയിൻ്റനൻസ് വന്നിട്ടുണ്ട്. എന്തായാലും പേടിക്കൊന്നും വേണ്ട, ഇപ്പം വരും സാർ. അയ്യോ, ഇതിപ്പോൾ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച പോലെ ആയല്ലോ, എങ്ങനെ ഞങ്ങൾ രക്ഷപ്പെടും? എടോ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? സോറി സാർ, അക്കരയ്ക്ക് കിടക്കാൻ ഈ ബോട്ടല്ലാതെ വേറെ ഒരു വഴിയില്ല. ദൈവമേ, എന്ന് എത്രയും പെട്ടെന്ന് ചെയ്. ആ ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് മാനേജർ തിരിച്ചങ്ങോട്ട് പോവുക. ഈ സമയം ഗീതു ഗോവിന്ദനോട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും കാണേട്ടാ, എങ്ങനെ നമ്മൾ പോകും, ആരെങ്കിലും ഒന്ന് വിളിക്കേ. ആ അത് വിളിക്കാൻ ഫോണൊന്നുമില്ലല്ലോ, എല്ലാം അവിടെ വെച്ചിട്ടല്ലേ ഞാൻ പോകുന്നത്. ഈശ്വരാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ? ആ മാനേജറുടെ ഫോണെങ്കിലും ഒന്ന് വിളിച്ച് ചോ മേടിച്ച് വിളിക്കായിരുന്നില്ലേ? ആ അതെങ്ങനെയാ, നമ്മളത് ഓർത്തപ്പോഴേക്കും മാനേജർ പോയില്ലേ എന്നും ഗോവിന്ദ്. ശ്ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ, റെഡി ആവുന്നവരെ ഇവിടെ ഇരിക്കാം, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞ് അവരോട് ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് എല്ലാവരും റൂമിൽ പോവുക. അപ്പോൾ രാധികയും കാഞ്ചനയും ആലോചിച്ചുകൊണ്ട് നടക്കുക. എന്തായാലും മനസ്സിനൊരു സന്തോഷമുണ്ട്, സന്തോഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. റിസോർട്ടിലെ ഓണാഘോഷവും പുലികളിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു അല്ലേ കാഞ്ചന? ആ മാമി ഇപ്പോൾ ரொம்ப സന്തോഷമാ இருந்தா அந்த கீது பாப்பாவுக்கு ஏதாவது ഒരു പണി കൊടുക്കലാന്ന് യോസി. മാമി അപ്പടി യോസിച്ചാ അത് നടക്കും മാമി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം കിഷോറിനെയാണ് കാണിക്കുന്നത്. കിഷോർ മറഞ്ഞു നിന്ന് നോക്കുക. അജാസ് അവിടെ നിന്ന് പുറത്തൊക്കെ നോക്കുന്നത്. വാടാ വാ, നിന്റെ തലക്കടിച്ച് ഞാൻ നിന്നെ കൊല്ലുവടാ എന്നും പറഞ്ഞുകൊണ്ടാ കിഷോർ ഒരു മുട്ട വടിയും പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും അവർണികയും അജാസും കൂടെ വാ വാ അവിടെ ആരുമില്ല എന്നും പറഞ്ഞു അങ്ങനെ വരിക. അപ്പോഴേക്കും അവർ പതുക്കെ പതുക്കെ വര വന്നപ്പോൾ ദേടാ അവിടെ വരുൺ വരുൺ ഇറങ്ങി വരുന്നത് കണ്ടതും നമ്മുടെ അജാസും അവർണികയും പെട്ടെന്ന് തന്നെ മുറിക്കകത്തേക്ക് കയറി. ഈ സമയം വരുൺ ഭയങ്കര സ്പീഡിൽ വരുന്ന കണ്ടപ്പോൾ കിഷോർ വിചാരിച്ചു അത് അജാസാന്ന്. അജാസാന്നും പറഞ്ഞ് കിഷോർ വരുണിൻ്റെ തലക്കിട്ടൊരു ഒറ്റ അടി. അയ്യോ എൻ്റെ അമ്മോ, എൻ്റെ അമ്മച്ചിയെ, ആരാടാ തെണ്ടിയത് എന്നും പറഞ്ഞുകൊണ്ട് വരുൺ വിളിച്ചപ്പോഴേക്കും കിഷോർ അയ്യോ വരുൺ സാറ് രക്ഷപ്പെടാം എന്നും പറഞ്ഞ് തടിയും തൂക്കി എറിഞ്ഞൊരു ഒറ്റ ഓട്ടം. കിഷോർ ഓടിയ വഴി പുല്ല് പോലും മുളയ്ക്കില്ല. ആ സമയം വരുണിന്റെ കരച്ചിൽ കേട്ട് എല്ലാവരും ഓടി വരിക. എന്താ വരുണേട്ടാ, എന്ത് പറ്റി? എൻ്റെ തല പോയേ, ഇന്നലെ അടിച്ച അതേ സ്ഥലത്ത് വീണ്ടും ആരോ അടിച്ചു. ഏ വീണ്ടും ആരോ അടിച്ചു എന്നോ? അതാരാ? അറിയില്ല, എനിക്കറിയില്ല, എനിക്ക് വയ്യ, എനിക്ക് തലവേദന എടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് കിഷോ വരുൺ തല തടയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാഞ്ചന എന്നാച്ച് എന്നാച്ച് വരുൺ മാമ, എൻ്റെ തല പോയി, എൻ്റെ മോനെ എന്താ പറ്റിയേ? ആരോ വീണ്ടും അടിച്ചമ്മേ. ആരിക്കും എന്നാട് ഇത്രയും പകയെന്ന് എനിക്കറിയില്ല, ആരാടാ തെണ്ടിയത്? എടാ പുറകിൽ നിന്ന് അടിക്കാതെ മുന്നിലേക്ക് വാടാ പട്ടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുണാണെങ്കിൽ അവരെയൊക്കെ ചീത്ത വിളിക്കുക. പക്ഷേ കിഷോർ മറന്നുപോയല്ലോ. ഈ സമയം അജാസ് വർണ്ണികയും ആ മുറി തുറന്ന് പതുക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ആ എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, പോലീസിനെ വിളിക്കണം, അല്ലാതെ ഒരു രക്ഷയുമില്ല. ദേ നോക്കമ്മേ, എൻ്റെ തല മുഴച്ചു, ഇന്നലെ തടിയും ഇന്നത്തെ തടിയും ഒരേ ഭാഗത്ത്. ഈശ്വര, ഇതിനു വേണ്ടി ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല എന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ കരയുക. അപ്പോഴേക്കും ആ രേഖയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, ഇയാൾക്കിട്ട് രണ്ടടി കിട്ടേണ്ടതെന്നൊക്കെ പറഞ്ഞ്. ഈ സമയം എന്തായാലും പോലീസിനെ വിളിച്ചേ മതിയാകൂ. അപ്പോൾ അജാസും അവർണികയും ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മളെങ്ങനെ രക്ഷപ്പെടും? അവർണിക നമ്മളിവിടുന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ പോലീസ് വന്നാൽ ചിലപ്പോൾ ദേ പ്രശ്നമാവും, എല്ലാ മുറിയും അവർ പരിശോധിച്ചാൽ നമ്മളവർ കാണും. കണ്ടോട്ടെ അജാസെ, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. അവനെ എന്നെ ചതിച്ചവനാ, അവൻ ആഗ്രഹിച്ച പെണ്ണിനെ അവന് കിട്ടിയില്ല, അതിൻ്റെ പേരിൽ അവൻ എന്നെ ചതിച്ചു. പക്ഷേ എനിക്കും അതുപോലെ ഒരു തിരിച്ചടി അവന് കൊടുക്കണമെന്നുണ്ട്. ഞാൻ അജാസിൻ്റെ കൂടെ തന്നെയാണെന്ന് അവനൊന്ന് കരുതിക്കോട്ടെ. അങ്ങനെ പോലീസുകാർ പിടിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇനി നാണം കെടാനും വേണ്ടി എന്തിരിക്കുന്നു, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ ഇരിക്കാം എന്നും പറഞ്ഞ് അവർണിക ഭയങ്കര ധൈര്യത്തോടെ പറയുന്നിട്ട് അജാസ്, ആ ഈ പെണ്ണിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കാണല്ലോ ഇപ്പോൾ കുഴപ്പം വരാൻ പോകുന്നത്. ഗോ മറ്റേ രാധികാമ്മ എങ്ങാനും കണ്ട എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും?
എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അജാസ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ രാധിക ഇങ്ങനെ നിൽക്കുക. ഈശ്വര, എന്നാലും എൻ്റെ മോൻ്റെ തലയ്ക്കടിച്ചത് ആരാണാവോ? അപ്പോഴേ ഞാൻ പറഞ്ഞതാ പോലീസിനോട് അന്വേഷിപ്പിക്കാന്നത്. ഇപ്പോൾ ആകെ മൊത്തത്തിൽ പണി കിട്ടിയ അവസ്ഥയായല്ലോ. വേണ്ടമ്മേ, ഇനി പോലീസും കേസൊന്നും വേണ്ട, നമുക്ക് പോകാം, അതല്ലാതെ വേറെ വഴിയില്ല. എന്നാലും എൻ്റെ തലയ്ക്കടിച്ചത് ഏത് തെണ്ടിയാണോ അവൻ്റെ തലയിൽ ഇടുത്തി വീഴണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇങ്ങനെ കരഞ്ഞ് ഇതായിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു പെട്ടി ബാഗ് പാക്ക് ചെയ്യുക. ഈ സമയം ഗീതുവും ഗോവിന്ദും, ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും കണ്ണേട്ടാ, നമ്മൾ എങ്ങനെ അപ്പുറത്ത് പോകും, എനിക്കറിയില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ബോട്ടാണെങ്കിൽ റെഡിയാകുന്നുമില്ല, ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് രാധികയും ഫാമിലിയും ബാഗും പെട്ടിയൊക്കെ തൂക്കിയിട്ട് വരുന്നത് ഗീതു കാണുക. കണ്ണേട്ടാ ദേ രാധിക അമ്മ എവിടെ, ദേ വരുന്നു ബാക്കിൽ, ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് തിരിഞ്ഞു നിൽക്കുക. അപ്പോഴേക്കും ഗീതു ബോട്ടിനകത്ത് കയറി ഒളിച്ചിരിക്കുക. അപ്പോൾ രാധികാമ്മയും കാഞ്ചനയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരിക. അപ്പോൾ കാഞ്ചന അത് ബോട്ടിൻ്റെ അടുത്തേക്ക് നോക്കുക, മാമി ദേ ഗോവിന്ദ് മാമ എന്നും കാഞ്ചന. അത് കേട്ടതും ഈശ്വര ഞാൻ ഇപ്പം ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് ഗോവിന്ദ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്ക് രാധിക കണ്ണാ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ഗോവിന്ദ് തിരിഞ്ഞു നോക്കി, സർപ്രൈസ് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചിരിക്കുക. അല്ല നീ എന്താ മോനെ ഇവിടെ, നീ മുംബൈക്ക് പോയതല്ലേ? ആ മുംബൈയിലെ മീറ്റിംഗൊക്കെ അപ്പോഴേ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ റിസോർട്ടൊക്കെ കണ്ട് നിങ്ങളെല്ലാവരെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ഓണാഘോഷം അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ച ഞാനിങ്ങോട്ട് പോന്നേ. എന്നിട്ട് എന്നിട്ടെന്താ ഞാൻ ഞെട്ടി എന്നും ഗോവിന്ദ്. അത് കേട്ടതും എന്താടാ കണ്ണാ ഇത്, നീ നേരത്തെ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടിച്ചു പൊളിക്കായിരുന്നല്ലോ. ആ മോളെ പ്രിയേ വാ വാ എന്നും പറഞ്ഞ് പ്രിയയെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് ഗോവിന്ദ് വരുണിനെ നോക്കിയത്. അയ്യോ എടാ മോനെ വരുണേ, നിനക്കെന്താടാ പറ്റിയത്? എൻ്റെ ഏട്ടാ ഒന്നും പറയണ്ട, ഈ റിസോർട്ട് കൊള്ളൂല. അതെന്താ, ഞാൻ ഈ റിസോർട്ട് മേടിക്കാന്ന് വിചാരിച്ച് വന്നതാ. ഏയ് വേണ്ട വേണ്ട, ഈ റിസോർട്ട് മേടിച്ചാലേ നമ്മളിതിൻ്റെ അടുത്തൊരു പോലീസ് സ്റ്റേഷൻ കൂടെ കെട്ടേണ്ടി വരും. അതെന്തിനാ അമ്മേ? ആ ഇങ്കേ മുഖം മൂടി വെച്ചും തലയ്ക്കടിച്ചും എന്ന തിരുട്ട് മൂഞ്ചികളുണ്ട്. ഏ അതാരാ? ആ അതെല്ലാം തെരിയാത്. മുഖം മൂടിയിട്ട് വന്ന് വരുൺ മാമ അവിടെ തലയ്ക്ക് രാത്രി അടിച്ചു, ഇപ്പോൾ രാവിലെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന. അത് കേട്ടതും ഗോവിന്ദ് വളിച്ച് ചിരിയിരിക്കുക. അതെല്ലാം ഞാനാണല്ലോ, പക്ഷെ ഇപ്പൊ വരുണിനെ അടിച്ചത് ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ആ അല്ലടാ, നിന്റെ മുംബൈയിലെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞോ? അതൊക്കെ കഴിഞ്ഞമ്മേ, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങ് പോരുമായിരുന്നു. ആ എന്നിട്ട് നിന്റെ സാധനങ്ങളൊക്കെ എവിടെ? അതൊക്കെ വണ്ടിയിലുണ്ട് എന്നും ബോട്ടിലുണ്ട് എന്നും ഗോവിന്ദ്. ആ എന്നാ പിന്നെ നമുക്ക് പോകാം മോനെ വാ. ഏയ് ഇപ്പൊ പോയാൽ ശരിയാവില്ല. അതെന്താ ശരിയാവാത്തെ? അപ്പോഴാ ഗോവിന്ദ് അത് ആലോചിച്ചത്, ദൈവമേ ഇവരെല്ലാവരും ബോട്ടിലേക്ക് കയറിയ ഗീതു അവിടെ നിൽക്കുന്നത് ഇവർ കാണും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിക്കുക. അമ്മേ ദേ ബോട്ട് കംപ്ലൈൻറ്റാ, ബോട്ടിനിപ്പോൾ ഇപ്പോൾ മെക്കാനിക്ക് നടന്നുകൊണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യാം, നമുക്ക് റിസോർട്ടിൽ പോയിരിക്കാം, ബോട്ട് ശരിയാകുമ്പോൾ വരാം. അത് കേട്ടതും ഓ ബോട്ട് കേടായോ? അതെ അമ്മേ, അക്കരയ്ക്ക് പോകാൻ ഈ ബോട്ട് മാത്രമേ ഉള്ളൂ എന്നാ മാനേജർ പറഞ്ഞത്. ആണോ? ഷോ എന്നാ ശരി, പക്ഷെ അങ്ങോട്ട് പോകാൻ പേടിയാവുന്നു മോനെ. ആ ഇനി എന്തിനാ പേടിക്കുന്നേ, ഗോവിന്ദേട്ടൻ കൂടെ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ നമ്മുടെ രേഖ. അത് കേട്ടതും ഗോവിന്ദ് ആ അതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകാനൊരുങ്ങുമ്പോൾ കാഞ്ചന വാ മാമ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോവാം എന്ന് പറയാം. അത് കേട്ടതും ഞാൻ അങ്ങോട്ട് പോയാൽ ഗീതു ബോട്ടിനകത്ത് പെട്ടുപോകും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവരെ അങ്ങോട്ട് പറഞ്ഞു വിടാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. എന്താ കണ്ണാ നീ ആലോചിക്കുന്നേ, വാ പോകാം. ആ നിങ്ങൾ പോയിക്കോ, ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാം. കണ്ണാ നീ ഇവിടെ വരെ വന്നിട്ട് എന്തിനാ ബോട്ടിലേക്ക് പോകുന്നേ, നീ വാ, അതൊക്കെ റിസോർട്ടിലെ സ്റ്റാഫുകൾ എടുത്തോണ്ട് വന്നോളും. അമ്മേ അതിനകത്ത് വിലപിടിപ്പുള്ള ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഉള്ളതാ, അതൊക്കെ ഞാൻ തന്നെ എടുത്തില്ലെങ്കിൽ ശരിയാവില്ലമ്മേ. പോടാ, അങ്ങനെയൊന്നും ഇവിടുത്തെ സ്റ്റാഫുകൾ എടുക്കില്ല, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വിളിച്ച് രാധിക അങ്ങ് പോവുക. ഈ സമയം ഗീതു ഓ ഓ ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഗോവിന്ദ് ദൈവമേ ഇവരുടെ കയ്യിൽ പെട്ടുപോയി, ഇനി എങ്ങനെ രക്ഷപ്പെടും, ഗീതുവിനെ കൊണ്ട് ഇവിടുന്ന് എങ്ങനെയെങ്കിലും മുങ്ങിയേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദും പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ രാധികയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അനാർക്കലിയാണല്ലോ. ഈശ്വര, ഇവളെന്തിനാ എന്നെ വിളിക്കുന്നേ? എൻ്റെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് ഇവള് മനഃപൂർവ്വം വിളിക്കുന്നതാ. നീ ഇനി ഇങ്ങോട്ട് വിളിക്കരുത്, നിന്റെ ഫോണ് എൻ്റെ അടുത്ത്, നിന്റെ കോള് എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, വെച്ചിട്ട് പോടി എന്നും പറഞ്ഞ് രാധിക ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഗോവിന്ദനും രാധികയും കാഞ്ചനയും വരുണും രേഖയും പ്രിയയൊക്കെ റിസോർട്ടിലേക്ക് വീണ്ടും അടിച്ചു പൊളിക്കാനായിട്ട് പോവുക. ആ ജാസും അവർണികയും അവിടെ പെട്ടും പോയി. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രഞ്ജുവിനെയാണ്. രഞ്ജുവും നമ്മുടെ ധ്യാനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ നാളെ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി അടിച്ചു പൊളിച്ച് ഒരാഘോഷം അല്ലേ ധ്യാൻ? അതെ. അല്ല രഞ്ജു, നീ എന്തിനാ ഇവിടെ സഹിച്ചു നിൽക്കുന്നേ? രാധികാമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ല, അതുപോലെ തന്നെയാണ് പ്രിയയ്ക്കും. അങ്ങനെയുള്ളപ്പോൾ നീ ഇവിടെ നിൽക്കുന്നത് ശരിയാണോ രഞ്ജു? അവർ നിന്നെ ഉപദ്രവിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ്, ഗീതവും ഗോവിന്ദേട്ടനുള്ളപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല ധ്യാൻ. പിന്നെ ഞാനിവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാ. എൻ്റെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഏട്ടനും എൻ്റെ ഗീതുവും ഒക്കെ എൻ്റെ കൂടെയുള്ളൊരു സന്തോഷ സമാധാനമുണ്ട്. പിന്നെ അവളെൻ്റെ കൂടെ ജനിച്ചതല്ലെങ്കിലും പ്രിയയും ഒരു വകയിൽ എൻ്റെ അനിയത്തിയാണല്ലോ. അങ്ങനെ എല്ലാം കൂടെ എൻ്റെ സ്വന്തക്കാർ തന്നെയല്ലേ ധ്യാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. വേണ്ട രഞ്ജു, നിൻ്റെ അമ്മ യു എസ് എന്ന് വന്നു കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ നീ അങ്ങോട്ട് പോയിക്കൊള്ളണം ചെമ്പകശ്ശേരിയിലേക്ക്, ഇവിടെ നിൽക്കണ്ട. പിന്നെ അത് കഴിഞ്ഞ് എനിക്കും ഒന്ന് പോകാനുണ്ട് ഞാൻ ആദ്യം നിന്ന സ്ഥലത്തെ. എന്താ വീണ്ടും എന്നെ തേച്ചിട്ട് പോകാനുള്ള പരിപാടിയാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ നിന്നെ തേക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് ഇനിയും കുറേ നാളിങ്ങനെ പ്രണയിച്ച് നടക്കാം. ഏ അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട, നിന്നിട്ട് ഞാൻ എവിടെയും പോകില്ല. നാളത്തെ നമ്മുടെ വൺ ഡേ ട്രിപ്പ് ടൂറ് അടിപൊളിയാക്കാം. നിനക്ക് എവിടെയൊക്കെ പോണാനാ പോകാൻ ആഗ്രഹമുണ്ടോ അവിടെയൊക്കെ നമുക്ക് പോകാം എന്നൊക്കെ ധ്യാൻ പറയുക. ആ എന്നാലേ ഇങ്ങ എഴുന്നേറ്റേ എന്ന്, ഇനി മോൻ പൊയ്ക്കോ എന്നും പറയുക. അപ്പോഴേക്കും ധ്യാൻ, അല്ല അവർ വരുന്നവരെ ഞാനിവിടെ ഇരിക്കാം, നീ ഒറ്റയ്ക്കല്ലേ, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയൊന്നുമില്ല, മോൻ വീട്ടിൽ പോയിക്കോട്ടോ എന്നും പറഞ്ഞ് രഞ്ജു ധ്യാനെ വലിച്ചുകൊണ്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് അറയ്ക്കൽ തറവാടിന് മുന്നിൽ ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ആ കാറ് കണ്ടതും എല്ലാവരും വന്നോ എന്നുള്ള അന്തം വിട്ട് നിൽക്കുക നമ്മുടെ രഞ്ജുവും ധ്യാനും. പക്ഷേ കാറിൽ നിന്ന് ഇറങ്ങിയതും ഇതുവരെ മുഖപരിചയമില്ലാത്ത ഒരാൾ, അതെ ചുവന്ന സാരി ഉടുത്ത് നല്ല ഹീല് ചെരുപ്പിട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് നല്ല സ്റ്റൈലിൽ ആ സ്ത്രീ കാറിൽ നിന്ന് ഇറങ്ങിയത് കണ്ട് ധ്യാനും രഞ്ജുവും ഒരുമിച്ച് ഞെട്ടി. അതെ, അത് മറ്റാരുമല്ലായിരുന്നു, അനാർക്കലി. അപ്പോഴേക്കും ധ്യാനും രഞ്ജുവും താഴേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോൾ അനാർക്കലി ചോദിക്കുക, നിങ്ങളാരാ എന്നും. അത് കേട്ടതും ഞങ്ങളാരാണെന്നൊക്കെ അവിടെ പറയാം, ആദ്യം നിങ്ങളാരാണെന്ന് പറ. ഞാൻ ആരാണെന്ന് രാധികയ്ക്കറിയാം, അത് മാത്രം മതി എനിക്ക് എന്നും നമ്മുടെ അനാർക്കലി. അത് കേട്ടതും ആ അനാർക്കലിയുടെ മുഖവും കണ്ണ് ദേഷ്യപ്പെടുന്ന പോലെയുള്ള മാറുന്നതൊക്കെ കണ്ട് രഞ്ജു ഒന്ന് ഞെട്ടി. അല്ല, രാധിക എവിടെ? അത് അവരൊരു ടൂറ് പോയിരിക്കുക, ഫാമിലി ടൂറ്. ആ ഫാമിലി ടൂറോ? അവളേത് ടൂറ് പോയാലും ഇവിടെ എത്തണം, അവളെ വിളിച്ചു പറ, അവളോട് ഇങ്ങോട്ട് വരാൻ പറ. അത് കേട്ടതും എനിക്ക് അത് പിന്നെ അവർ ടൂറിലായിരിക്കുമല്ലോ, അപ്പം പിന്നെ എങ്ങനെയാ വിളിക്കുന്നേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ഹാ അപ്പോൾ നിങ്ങളാരാണെന്ന് പറ, ഞങ്ങളാരാണെന്ന് തൽക്കാലം അറിയണ്ട, നിങ്ങളാരാണെന്ന് പറയാത്തോണ്ട് ഞങ്ങളാരാണെന്നും അറിയണ്ട എന്നും രഞ്ജുവും ധ്യാനും പറയണം. ഇത് കേട്ടതും ഹ ഞാൻ ആരാണെന്ന് ഇവിടെയുള്ള പലർക്കും അറിയാം, അതുകൊണ്ട് എനിക്ക് എനിക്കറിയണം ഇവിടെ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. രാധികയും കുടുംബവും ടൂറ് പോയിട്ടുണ്ടെങ്കിൽ ആ സന്തോഷം ഞാൻ തല്ലിക്കെടുത്തും. വിളിക്ക്, രാധികയെ വിളിക്ക്. ഓ, അവർ ടൂറിലായിരുന്നു ആയതുകൊണ്ട് വിളിച്ചാൽ എടുക്കില്ല അല്ലേ, സാരമില്ല. എന്നാ പിന്നെ ഇവിടത്തെ മാധവൻ നായർക്കൊരു കാവൽ പട്ടിയുണ്ടായിരുന്നല്ലോ, അയ്യപ്പൻ നായർ, അയാളെവിടെ? അയ്യപ്പേട്ടൻ അയ്യപ്പേട്ടൻ പുറത്തു പോയിരിക്കുക. എന്നാ പിന്നെ വിളിക്ക്, അയ്യപ്പേട്ടനെ വിളിക്ക്. അയ്യപ്പേട്ടനെ വിളിച്ചിട്ട് ആരാ വന്നിരിക്കുന്നെന്നാ പറയണ്ടേ? അയാക്കടെ പ്രിയപ്പെട്ടവരുടെ ഭൂതകാലത്തിലെ ഒരുത്തി വന്നിട്ടുണ്ടെന്ന് പറ. അത് കേട്ടതും നമ്മുടെ രഞ്ജുവും ധ്യാനവും ഒന്ന് വിറച്ചു. ഈശ്വര, ഇവരാരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ എന്താ നിങ്ങൾ വിളിക്കാൻ ഇത്ര താമസിക്കുന്നത്? ഇത്രയും നേരമായിട്ടും ഞാനിവിടെ വന്ന് നിന്നിട്ട് എന്നെ എന്താ അകത്തേക്ക് ക്ഷണിക്കാത്തത്? സോറി, ആരാണെന്നറിയാത്തത് കൊണ്ട്. അത് കേട്ടതും നിങ്ങൾ ക്ഷണിച്ചില്ലെങ്കിലും എനിക്കിങ്ങോട്ട് വരാൻ ഒരു ക്ഷണത്തിൻ്റെയും ആവശ്യമില്ല, മാറി നിൽക്കങ്ങോട്ട് എന്നും പറഞ്ഞ് രണ്ടുപേരെയും തള്ളി മാറ്റി നമ്മുടെ അനാർക്കലി അകത്ത് കയറി ചുറ്റോട് ചുറ്റും നോക്കി സോഫയിൽ കാലും മേൽ കാലും കയറ്റിയിരിക്കുകയാണ്. എന്താണെന്ന് മനസ്സിലാകാതെ ധ്യാനും നമ്മുടെ രഞ്ജുവും ഇങ്ങനെ നോക്കി നിൽക്കുക.
അപ്പോഴേക്കും എന്താ പിള്ളേരെ ഇത്, നിങ്ങളോട് ഞാൻ എത്ര നേരമായി പറഞ്ഞിട്ട് അയ്യപ്പൻ നായരെ വിളിക്കാൻ. അത് കേട്ടതും രഞ്ജു ഞെട്ടലോടുകൂടെ ശരി ഞാനിപ്പോൾ വിളിക്കാം എന്നും പറഞ്ഞ് ഫോണെടുത്ത് അയ്യപ്പനെ വിളിക്കുകയാണ്. അപ്പോൾ അനാർക്കലി എല്ലായിടത്തും നോക്കുക. എടി രാധികെ, നിന്റെ നാശം തുടങ്ങിക്കഴിഞ്ഞു. നിനക്കുള്ള കുഴിയുമായിട്ടടി ഞാൻ വന്നിരിക്കുന്നത്. അതിലേക്ക് നിന്നെ തള്ളിയിട്ട് നിന്നെ ഞാൻ കുഴിച്ചു മൂടും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.